നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലയണൽ മെസ്സിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ലോകത്തെ തന്നെ ഒന്നാകെ കീഴടക്കിയ ലയണൽ മെസ്സിയുടെ ചരിത്രമാണ്. ചെറുപ്പത്തിൽ രോഗമേറ്റ് തളർച്ചയിൽ ആണ്ടുപോയ ലയണൽ മെസ്സി ഇന്ന് ലോക ഫുട്ബോളിൽ എത്തപ്പെടുവാനുമുണ്ട് ഒരുപാട് കാരണങ്ങൾ. ചെറുപ്പത്തിൽ പ്രയാസത്തിന്റെയും കൊടിയ പീഡനത്തിന്റെയും പ്രയാസത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് അതിജീവിച്ച് വന്നതിന്റെ ഒരുപാട് കഥകൾ നമുക്ക് പറഞ്ഞാൽ ഒരിക്കലും തീരില്ല. ലയണൽ മെസ്സി എന്ന് പറയുന്ന ഫുട്ബോൾ മാന്ത്രികൻ ഫുട്ബോളിൽ എത്രമാത്രം വിസ്മയിപ്പിച്ചു എന്നുള്ളത് ഇനിയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യമാണ്. മെസ്സി തന്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഫുട്ബോൾ ലോകത്ത് നേടിയിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്ത് ഒരുപാട് നേട്ടങ്ങൾ നേടിയത് കൊണ്ട് തന്നെ ലയണൽ മെസ്സി എന്ന് പറയുന്ന മികച്ച താരം ഫുട്ബോളിൽ ഒരു മാന്ത്രികൻ തന്നെയാണ്. ചരിത്രത്തിൽ എല്ലാ നേട്ടങ്ങളും ഒരുപോലെ നേടിയൊരു മനുഷ്യനായിരുന്നു ലയണൽ മെസ്സി എന്ന് പറയുന്നത്. ഫുട്ബോൾ ലോകത്ത് തന്റേതായിട്ടുണ്ടാകുന്ന ഒരുപാട് നേട്ടങ്ങൾ നേടിയത് കൊണ്ട് തന്നെ ലയണൽ മെസ്സി എന്ന് പറയുന്ന മികച്ച താരം ഫുട്ബോൾ ലോകത്ത് ഒരുപാട് നേട്ടങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ലയണൽ മെസ്സി എന്ന് പറയുന്ന മികച്ച താരം ഫുട്ബോളിനെ എത്രമാത്രം സ്നേഹിച്ചു എന്നുള്ളത് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ലയണൽ മെസ്സി ചെറുപ്പത്തിലേറ്റ ആ രോഗത്തിന്റെ പിടിയിൽ അന്ന് ബാഴ്സലോണയാണ് ലയണൽ മെസ്സിയെ രക്ഷിക്കുന്നത്. ചെറുപ്പത്തിലെ ഏറ്റ പ്രയാസത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് എൽക്കാണ്ടോ കസാലിയക്ക് ഒരു ദിവസം കളി കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ഭാവി കാലത്ത് ബാഴ്സലോണ എന്ന് പറയുന്ന ക്ലബ്ബ് നിയന്ത്രിക്കുന്നത് ലയണൽ മെസ്സി, കുഞ്ഞു ലയണൽ മെസ്സി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അതോടുകൂടി റയൽ മാഡ്രിഡും ലയണൽ മെസ്സിയെ നോട്ടമിട്ടു. എത്രയും പെട്ടെന്ന് ബാഴ്സലോണ സൈൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റയൽ മാഡ്രിഡ് പെട്ടെന്ന് സൈൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് വന്നതോടുകൂടി ഒരു അക്ഷരത്തുമ്പ് പോലും പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ ആരോടും ചോദിക്കാതെ സ്വന്തമായി തീരുമാനമെടുത്ത് കരാറിൽ ഒപ്പുവിടുകയും ചെയ്യുന്നുണ്ട്. അത്രയും മികച്ച താരമായിരുന്നു ലയണൽ മെസ്സി. ലയണൽ മെസ്സിയെക്കുറിച്ച് ഒരു പത്രമോ മാധ്യമം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ലയണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഒരു സീസൺ എന്ന് പറയുന്നത് വളരെയേറെ ഹാസ്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ലയണൽ മെസ്സിയെക്കുറിച്ചുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ മാറ്റി വീണ്ടും കാണാം.